നമ്മൾ ഓവർ സ്ട്രെസ്ഡ് ആവാറുണ്ട്. പക്ഷേ അതൊക്കെ എൻ്റെ പഴയ കാലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അനുഭവം വെച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന പണി ഭയങ്കര കൂടുതലാണ്. 24 മണിക്കൂർ ശരിക്കും എനിക്കിപ്പോൾ തികയുന്നില്ല. കാരണം
നടിയും അവതാരകയുമായ ദേവിക നമ്പ്യാർ വിവാഹം ചെയ്തത് ഗായകൻ വിജയ് മാധവനെയാണ്. ഐഡിയ സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയുടെ ആദ്യ എഡിഷനിലൂടെയാണ് വിജയ് മാധവ് ഏവർക്കും സുപരിചിതനായത്. സീരിയലുകളിലൂടെയും ടിവി പരിപാടികളിലൂടെയും അവതരണത്തിലൂടെയുമാണ് ദേവികയെ എല്ലാവരും അറിയുന്നത്. വിവാഹശേഷം സംഗീതത്തിലും നൃത്തത്തിലുമാണ് ദേവികയുടെ ശ്രദ്ധ മുഴുവൻ. മകൻ പിറന്നതിന് ശേഷം അഭിനയത്തിൽ നിന്നും ദേവിക ഇടവേളയെടുക്കുകയായിരുന്നു. വിജയ്ക്കൊപ്പം ചേർന്ന് ദേവിക പാടുന്ന കവർ സോങ്ങുകളെല്ലാം വൻ ഹിറ്റുകളുമാണ്. ഇരുവർക്കും ആത്മജ മഹാദേവ് എന്നൊരു മകനാണുള്ളത്. വിവാഹശേഷമാണ് ഇരുവരും ഒരുമിച്ച് യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. സംഗീതം, പാചകം, വ്ളോഗ്, യാത്രകൾ എന്നിവയാണ് ഇവരുടെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരിലേക്ക് എത്തുന്നത്. ഇപ്പോൾ താരദമ്പതികൾ രണ്ടാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ്. ദേവിക 9 മാസത്തിൽ എത്തി നിൽക്കുകയാണ്. രണ്ടാമതും ഗർഭിണിയായ ശേഷം വിശേഷങ്ങളെല്ലാം ദേവികയും വിജയിയും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അതേസമയം ഇപ്പോഴിതാ ദേവികയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ചില തെറ്റായ വാർത്തകൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് വിജയ് മാധവ്. ദേവിക പ്രസവിച്ചു എന്ന തരത്തിൽ വീഡിയോകൾ പ്രചരിക്കുന്നുണ്ടെന്നും അതിനാൽ തന്നെ അടുത്തിടെയായി നിരന്തരം ആശംസാ കമന്റുകൾ വരുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ വിജയ് പറയുന്നുണ്ട്. ദേവികയ്ക്കൊപ്പമുള്ള വീഡിയോകളും വിജയ് പങ്കുവെക്കുന്നു. അടുത്ത മാസം ആദ്യമോ ജനുവരി അവസാനമോ ഡെലിവറി നടക്കുമെന്ന് വിജയ് കൂട്ടിച്ചേർക്കുന്നു. ഒമ്പതാമത്തെ മാസത്തെ സ്കാനിങ് കഴിഞ്ഞ് അതിൻ്റെ റിപ്പോർട്ട് ഡോക്ടറെ കാണിക്കാനുള്ള യാത്രയിലാണ്. ഡോക്ടറെ കണ്ടു. വീഡിയോ നമ്മൾ ചെയ്തത് വേറൊന്നും കൊണ്ടല്ല. ഒരുപാട് പേർ അഡ്മിറ്റായോ, കുട്ടിയായല്ലോ, കൺഗ്രാജുലേഷൻസ്, മോനാണോ പിറന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പഴയ വീഡിയോസ് കണ്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്. പക്ഷേ അഡ്മിറ്റായിട്ടില്ല. ഈ മാസം അവസാനം അല്ലെങ്കിൽ ഫെബ്രുവരിയിലേ കാണൂ. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത് എന്നാണ് വിജയ് മാധവ് പറഞ്ഞത്. വീഡിയോ എത്തിയതോടെ അമ്മയും കുഞ്ഞും സുഖമായിരിക്കട്ടെയെന്ന് ആശംസിച്ച് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ഇത്തവണ വിജയ്ക്കും ദേവികയ്ക്കും പെൺകുഞ്ഞായിരിക്കും, മോളെ സ്വീകരിക്കാൻ റെഡിയായിക്കോളൂ, ദേവികയെ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത് എന്നിങ്ങനെ ആരാധകരുടെ കമന്റുകളുമുണ്ട്. ചിലർ ആൺകുഞ്ഞായിരിക്കുമെന്ന് പ്രവചിച്ചിട്ടുമുണ്ട്. ഇരുവരുടെയും മൂത്ത മകൻ ആത്മജ ജനിച്ചപ്പോൾ മുതൽ സ്റ്റാറാണ്. മകന് പെൺകുട്ടികളുടെ പേര് നൽകിയെന്ന് പറഞ്ഞ് നിരവധി പേർ വിജയ് മാധവിനെയും ദേവികയെയും വിമർശിച്ചിരുന്നു. എന്നാൽ തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട പേര് നൽകിയതാണെന്നും അത് നല്ലതാണെന്ന് തോന്നിയിട്ടാണ് വിളിച്ചതെന്നും വിജയ് പറഞ്ഞിട്ടുണ്ട്.